എപ്പോഴും സ്റ്റീറിങ്ങും ടയറും നേരെ ആയിരിക്കണം. സ്റ്റീറിങ് നേരെയാണല്ലോ, അതുപോലെ ടയറും നേരെയാണോ നോക്കണം. നമസ്കാരമുണ്ട് കൂട്ടുകാരെ. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിനൊക്കെ പോകുമ്പോഴേ ഈ വീഡിയോ പ്രയോജനപ്പെടും. അപ്പോൾ നമുക്കൊന്ന് നോക്കാം എങ്ങനെ റിവേഴ്സ് എടുക്കുന്നതെന്ന്, നേരെ വണ്ടി റിവേഴ്സ് എടുക്കുന്നതൊക്കെ നോക്കാം. ചിലപ്പം നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോഴേ സ്റ്റീറിങ് നേരെ ആയിരിക്കും, പക്ഷെ ടയർ ചിലപ്പം ഒരു ഇച്ചിരി ചരിഞ്ഞിരുന്നാലും പ്രശ്നമാണ്. അപ്പോൾ ടയർ വേണ്ട കറക്റ്റ് ലെവലായിരിക്കണം, നേരെ ആയിരിക്കണം. അതിനുശേഷം സ്റ്റീറിങ് നേരെയാണെങ്കിൽ വണ്ടി നേരെ പോകും ബാക്കിലേക്കുള്ള കാര്യമാണ് പറയുന്നത്. അതാണ്ട് ട്രെയിലറും നമ്മുടെ സ്റ്റീറിങ്ങും അതുപോലെ ടയറും നേരെയാണ്. ട്രെയിലറും നേരെയാണ്, രണ്ട് സൈഡും. അപ്പോൾ റിവേഴ്സ് ഇടുകയാണ്, റിവേഴ്സ് ഇട്ടു. ഓക്കെ, നമ്മൾ വണ്ടി എടുക്കുകയാണ്. സ്റ്റീറിങ് ഞാൻ ഓടിക്കുന്നില്ല, വണ്ടി പുറമോട്ട് പോവുകയാണ്. വേണ്ടേ, സ്റ്റീറിങ് തന്നെത്താൻ ഓടിക്കും, അതിനൊരു മൂവ്മെൻ്റ് ഉണ്ട്, തറയെ ടച്ച് ചെയ്തിരിക്കുന്നുണ്ട്. അങ്ങനെ പോകുന്നതല്ലാതെ വേണ്ട, വണ്ടി നേരെ പോകും, കുറച്ച് സമയം നേരെ പോകും. എപ്പോഴാണ് നമുക്ക് സ്റ്റീറിങ് തിരിക്കാതെ എങ്ങോട്ടാണ് തിരിയുന്നത് നോക്കാം. വേണ്ട, സ്റ്റീറിങ് റൈറ്റിലോട്ടാണ് ഇപ്പോൾ തിരിയുന്നത്, അപ്പം ട്രെയിലർ ലെഫ്റ്റിലോട്ട് പോകും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ പറഞ്ഞ എന്തുവാ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. സ്റ്റീറിങ്ങും ടയറും ഒക്കെ നേരെയാണെങ്കിൽ വണ്ടി പുറമോട്ട് നേരെ പോകും. വേണ്ടേ, ഇപ്പോഴും നേരെയാണ്, ഇതുവരെ വണ്ടി മാറിയിട്ടില്ല. ചെറിയ മൂവ്മെൻറ്റ് തന്നെത്താനെ സ്റ്റീറിങ്ങിന് ഉണ്ടാവുന്നേ ഉള്ളൂ. മനസ്സിലായല്ലോ? അപ്പോൾ ഇനി നോക്കാം, മുന്നോട്ടുള്ള ഗിയറിട്ടു. എപ്പോൾ വണ്ടി എടുത്താലും എപ്പോൾ റിവേഴ്സ് എടുക്കുമ്പോഴും വണ്ടിയുടെ തലയും വാലും നേരെ ആക്കിയിട്ടേ റിവേഴ്സ് എടുക്കാവൂ. ഇതിനങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ റാമ്പിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്യുമ്പോഴോ, ഇപ്പോൾ റാമ്പിലൊക്കെ ചിലപ്പോൾ ലോഡ് കയറ്റണമല്ലോ. ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്, റാമ്പിലൊക്കെ ലോഡ് കയറ്റണമെങ്കിലും വണ്ടി എന്ത് ചെയ്യണം? ആദ്യമേ സ്ട്രെയിറ്റ് ആക്കണം. എവിടെ റിവേഴ്സ് എടുത്താലും വണ്ടിയെ തലയും വാലും സ്ട്രെയിറ്റ് ആക്കണം, എന്നിട്ടേ റിവേഴ്സ് എടുക്കാവൂ. അപ്പോൾ സ്ട്രെയിറ്റ് ആക്കുന്നവരെ മുന്നോട്ട് നമ്മൾ വണ്ടി ഓടിക്കണം. സ്ട്രെയിറ്റ് ആക്കുന്നവരെ മുന്നോട്ട് വണ്ടി ഓടിച്ചാൽ ഒരു കുഴപ്പമില്ല. പിന്നെ നമുക്ക് റിവേഴ്സ് എടുക്കാം. അപ്പോൾ റിവേഴ്സിൻ്റെ ടെക്നിക്ക് കൂടെ നമുക്കൊന്ന് പഠിക്കാം, എങ്ങനെ നേരെ പോകുന്നു. വീണ്ടും റിവേഴ്സ് എടുക്കും. അപ്പോൾ നേരെ നിങ്ങൾക്ക് റിവേഴ്സ് എടുക്കണമെങ്കിൽ ഇപ്പോൾ 100 മീറ്റർ 200 മീറ്റർ നേരെ എടുക്കണമെങ്കിൽ സ്റ്റീറിങ്ങിന് ചെറിയൊരു മൂവ്മെൻറ്റ് വേണം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതാണ് ഞാനിപ്പോൾ റിവേഴ്സ് ഇട്ടു. ഇതാ മൂവ്മെൻറ്റ്, സ്വല്പം റൈറ്റ് ഇച്ചിരി ലെഫ്റ്റ്. കണ്ട, വണ്ടി നേരെ തന്നെ പോകും. 10, 200, 500 മീറ്റർ വണ്ടി നേരെ തന്നെ പോകും ഇങ്ങനെ ഓടിച്ചാൽ. അപ്പോൾ ആ മൂവ്മെൻറ്റ് ഞാൻ പറയാം, ഇങ്ങനെ വലത്ത്, പിന്നെ ഉടനെ ലെഫ്റ്റ്, പിന്നെ വലത്ത്, പിന്നെ ലെഫ്റ്റ്, പിന്നെ ലെഫ്റ്റ്, പിന്നെ സ്വല്പം വലത്ത്, പിന്നെ സ്വല്പം ലെഫ്റ്റ്. അപ്പോൾ അത് ഇച്ചിരി നേരം പിടിക്കണം കേട്ടോ, നമ്മൾ ഓടിച്ച് പിടിക്കണം, അതോടെ നിങ്ങൾ ഓർത്തോണം.
അങ്ങനെ നമുക്ക് പോകാൻ കഴിയും. വണ്ടി നേരെ കൊണ്ടുപോകണമെങ്കിൽ സ്റ്റിയറിങ്ങിൽ ഈ സിസ്റ്റം ചെയ്യുക. കൂടുതൽ ഓടിക്കരുത്, ഓടിച്ച് തിരിച്ചു പിടിക്കണം, മറക്കരുത്. ഓക്കെ, ഓടിച്ചത് പിന്നെ തിരിച്ചു പിടിക്കണം, സ്റ്റിയറിംഗ് വെക്കണം, പിന്നെ തിരിച്ചു പിടിക്കണം. ഓക്കെ, പിന്നെ നേരെ ആക്കണം, പിന്നെ തിരിച്ചു പിടിക്കണം, പിന്നെ നേരെ ആക്കണം. ഇങ്ങനെ പോയാൽ നിങ്ങൾക്ക് വണ്ടി നേരെ കൊണ്ടുപോകാനൊക്കും ട്രെയിലർ. അപ്പോൾ അതാണ് അതിൻ്റെ ടെക്നിക്ക്. കാര്യം പിടി കിട്ടിയോ? തലയും വാലും നേരെ എങ്ങനെ റിവേഴ്സ് കൊണ്ടുപോകണമെന്ന് വെച്ചാൽ ഈ സിസ്റ്റമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ക്ലിയർ ആയല്ലോ? ഓക്കെ. അപ്പോൾ വണ്ടി എടുക്കുമ്പോൾ ടയറും സ്റ്റിയറിങ്ങും എപ്പോഴും നേരെ ആയിരിക്കണം. ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിനൊക്കെ പ്രയോജനപ്പെടും. പല വീഡിയോസും ഞാൻ റിവേഴ്സിൻ്റെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു മൂവ്മെൻറ്റ് ബാക്കിലേക്ക് പോകുമ്പോൾ ചെറിയൊരു മൂവ്മെൻറ്റ്, ചെറിയൊരു മൂവ്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഓക്കെ, ട്രെയിലർ എപ്പോഴും റൈറ്റ് ഓടിക്കുമ്പോൾ ബാക്ക് ലെഫ്റ്റിലേക്ക് പോകും, റൈറ്റ് ഓടിച്ചാൽ ബാക്ക് ലെഫ്റ്റിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ ലെഫ്റ്റ് ഓടിക്കുമ്പോൾ ബാക്ക് റൈറ്റിലേക്ക് പോകും. അപ്പോൾ അതാണ് ഇതിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ക്ലിയർ ആയല്ലോ? വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ റിവേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്നോട് ചോദിക്കണമെങ്കിൽ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് ചോദിക്കാമെങ്കിൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒത്തിരി നിങ്ങൾക്ക് പ്രയോജനപ്പെടും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നന്ദി, നമസ്കാരം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.